നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നേരത്തെ നമ്മൾ കേട്ടിരുന്നത് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചുവെന്നാണ്. ഇപ്പോഴിതാ ബലാത്സംഗ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത് എന്ന എഫ് I ആറിൽ. ഫ്ളാറ്റിലെത്തിച്ച് നഗ്നദൃശ്യങ്ങൾ കാണിച്ച് പീഡിപ്പിച്ചു, പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭയപ്പെടുത്തി, ദൃശ്യങ്ങളൊക്കെ ഫോണിൽ പകർത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ബലാത്സംഗം ചെയ്തത് ഒരു ഫ്ളാറ്റിൽ വെച്ചാണ് എന്ന് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള ഒരു ഫ്ളാറ്റിലും പിന്നീട് പാലക്കാട്ടെ ഫ്ളാറ്റിൽ വെച്ചുമാണ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് രാഹുലിന്റെ സുഹൃത്ത് തിരുവനന്തപുരം കൈമനത്ത് വെച്ച് പെൺകുട്ടിയെ ഒരു കാറിൽ കയറ്റി ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് നൽകി. കാറിൽ വെച്ച് പെൺകുട്ടിക്ക് ഗർഭഛിദ്ര മരുന്ന് നൽകുന്നു. തുടർന്ന് രാഹുൽ വീഡിയോ കോളിൽ വിളിച്ച് മരുന്ന് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തി. കുഞ്ഞുണ്ടായാൽ തന്റെ രാഷ്ട്രീയ ഭാവി തകരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ പ്രേരിപ്പിച്ചത്. ഗർഭഛിദ്രത്തിന് തെളിവുണ്ടെന്നും തെളിവുകൾ യുവതി ഹാജരാക്കിയെന്നും പോലീസ് എഫ്ഐആറിൽ പറയുന്നു. I T Act sixty eight E, B N S sixty four ബലാത്സംഗ കുറ്റമാണ്, സിക്സ്റ്റി ഫോർ ടു നിരന്തരം പീഡിപ്പിക്കൽ എന്ന ഗുരുതരമായ കുറ്റം, സിക്സ്റ്റി ഫോർ എഫ് പീഡനം ഉപദ്രവിക്കൽ എന്ന കുറ്റകൃത്യം, സിക്സ്റ്റി ഫോർ എച്ച് അധികാരം ഉപയോഗിച്ച് പീഡിപ്പിക്കൽ, സിക്സ്റ്റി ഫോർ എം തുടർച്ചയായി ഒരു സ്ത്രീയെ തന്നെ പീഡിപ്പിക്കൽ, എയ്റ്റി നയൻ ഗർഭഛിദ്രം, ത്രീ വൺ സിക്സ് വിശ്വാസവഞ്ചന തുടങ്ങിയ ഗുരുതര വകുപ്പുകളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഹുലിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് അന്വേഷണ ചുമതല. ഏറ്റവും ഗൗരവത്തോടെ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നിർദ്ദേശം നൽകി എന്നാണ് പുറത്തുവരുന്ന വിവരം. പരാതിക്കാരിയുടെ പരാതി സ്വീകരിക്കുന്നതിലും തുടർന്ന് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിലും തുടർന്നുള്ള അന്വേഷണങ്ങളിലുമൊക്കെ പോലീസ് പ്രകടിപ്പിക്കുന്നത് അസാധാരണ വേഗത. അതിജീവിത പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നു. ഈ സാധ്യത പരിഗണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഒരുങ്ങുകയാണ് കേരള പോലീസ്. രാഹുലിന് വിദേശങ്ങളിലൊക്കെ വലിയ സൗഹൃദ വലയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് രക്ഷപ്പെട്ടാൽ രാഹുലിനെ പിടികൂടുക പ്രയാസകരമാണ് എന്നൊക്കെയാണ് പോലീസ് വിശദീകരിക്കുന്നത്. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ഇന്നലെ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതിക്കാരി ഒരു പരാതി നൽകുന്നു. മാധ്യമങ്ങൾക്ക് പരാതിയുടെ വിശദാംശങ്ങളും തുടർ നടപടികളുമൊക്കെ അപ്പപ്പോൾ എത്തിച്ചു കൊടുക്കുന്നു വളരെ ഭംഗിയായി. എന്നാൽ എന്തുകൊണ്ട് ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് നിരീക്ഷിച്ചില്ല? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്താൽ സംഭവത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം അവിടെ തീരുമെന്ന് ചിലർ ഭയന്നു. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ മടിച്ചത്.
പിന്നീട് രാഹുൽ മുങ്ങുകയും രാഹുലിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോൺ ഇടയ്ക്കൊന്ന് സ്വിച്ച് ഓണായി. ദൃശ്യം മോഡൽ കബളിപ്പിക്കലെന്നാണ് പോലീസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. യുവതിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഹുലിനൊപ്പമുള്ളവരും നിരീക്ഷണത്തിലാണ്. കോൺഗ്രസ് പാർട്ടിയിലെ ചില നേതാക്കളിൽ നിന്ന് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ലഭിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അതുപയോഗിച്ച് രാഹുൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടുന്നു. അതിജീവിതയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് താൻ പരാതി നൽകാൻ വൈകിയത് ഇന്ന് ഇന്നലെ മൊഴി നൽകുകയായിരുന്നു പരാതിക്കാരി. തിരുവനന്തപുരത്ത് തൃക്കണ്ണാപുരത്തും പാലക്കാടുമുള്ള രണ്ട് ഫ്ളാറ്റുകളിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന തലത്തിൽ നിന്നും ബലാത്സംഗം എന്ന തലത്തിലേക്ക് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നു. അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു തുടങ്ങി മാരക വകുപ്പുകൾ. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡനക്കേസിൽ അതിജീവിതയുടെ നിർണായക മൊഴിയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രാഹുൽ മറ്റു പെൺകുട്ടികളോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. ആ വിവരങ്ങൾ തനിക്കറിയാമെന്നാണ് യുവതി പറയുന്നത്. ഇനിയൊരു പെൺകുട്ടിക്കും ഇത്തരമൊരവസ്ഥ വരരുത്. അതിജീവിതക്കെതിരെ സൈബർ ആക്രമണങ്ങൾ നടത്തിയവർക്കെതിരെയും അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. വനിതാ അഭിഭാഷക ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുക്കും. ഗർഭഛിദ്രത്തിന് ശേഷം ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിനെയാണ് താൻ സമീപിച്ചത് എന്ന് യുവതി പറയുന്നു. ആശുപത്രിയെയും ഡോക്ടറെയും പോലീസ് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. രാഹുലിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് എന്ന വ്യാപാരിയെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അന്വേഷണ ചുമതല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളം വിട്ടുവെന്ന സൂചനകൾ പുറത്തുവരുന്നു. രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫായ നിലയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിൽ ഇപ്പോൾ രണ്ട് പ്രതികളാണുള്ളത്. രാഹുലും സുഹൃത്തും പ്രതികളായി ഇപ്പോൾ പ്രതിപ്പട്ടികയിലുണ്ട്. ബലാത്സംഗം, നിർബന്ധിത ഭ്രൂണഹത്യ വകുപ്പുകൾക്ക് പുറമെ ദേഹോപദ്രവമേൽപ്പിക്കൽ എന്നീ വകുപ്പ് കൂടി ചേർത്തു. അടൂർ സ്വദേശിയാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ്. ജോബിയുടെ മൊബൈൽ ഇന്നലെ വൈകിട്ട് മുതൽ സ്വിച്ച് ഓഫായ നിലയിൽ. അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന ഗുരുതര പരാമർശമാണ് എഫ് I ആറിലുള്ളത്. ബലാത്സംഗം, അശാസ്ത്രീയ ഗർഭഛിദ്രം തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചേർത്തതോടെ രാഹുലിനെതിരെയുള്ള കുരുക്കുകൾ പൂർണ്ണമായി. ഡിജിറ്റൽ തെളിവുകൾ മാത്രമല്ല, താൻ പല ഘട്ടങ്ങളിലായി വൈദ്യസഹായം തേടിയ മെഡിക്കൽ രേഖകളും യുവതി ഹാജരാക്കി എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രാഹുലിനെ ബന്ധപ്പെടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി സമർപ്പിച്ചതിന് തൊട്ടുപിന്നാലെ രാഹുലിന്റെ ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു ഡിവൈഎഫ്ഐ.
അതിന് തൊട്ടു പിന്നാലെയാണ് രാഹുലിൻ്റെ ഓഫീസിന് സമീപത്ത് വെച്ച് തന്നെ രാഹുലിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായ നിലയിലെത്തിയത്. എന്നിട്ടും എന്തുകൊണ്ട് പോലീസ് ആ ഘട്ടത്തിൽ രാഹുലിനെ പിന്തുടർന്ന് പിടികൂടിയില്ല? എന്നാൽ കേസിൽ മുൻകൂർ ജാമ്യഹർജിയുമായി താൻ നീങ്ങുന്നുവെന്ന് അടുത്ത സുഹൃത്തുക്കളോട് രാഹുൽ വെളിപ്പെടുത്തി. ജോർജ് പൂന്തോട്ടം എന്ന അഭിഭാഷകനുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിയാലോചനകൾ നടത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പോലീസ് സ്റ്റേഷനാണോ പരാതി കൊടുക്കാൻ എന്ന ചോദ്യമാണ് രാഹുലിന്റെ അഭിഭാഷകൻ ഉയർത്തുന്നത്. ശക്തമായ വാദങ്ങൾ ഉയർത്തി മുൻകൂർ ജാമ്യത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ജോർജ് പൂന്തോട്ടം പറയുന്നു. ഇന്നലെ വൈകുന്നേരമാണ് മുഖ്യമന്ത്രിയെ കണ്ട് യുവതി തന്റെ പരാതി കൈമാറിയത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നാണ് യുവതിയുടെ പരാതി. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ വന്ന അതിക്രമങ്ങൾക്കെതിരെയും യുവതി പരാതി നൽകി. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ നടക്കുന്നുവെന്നാണ് യുവതിയുടെ പരാതി. പഴുതടച്ചുള്ള പരാതി, ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് വളരെ ശക്തമായി നീങ്ങുന്ന പോലീസ് നീക്കം. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ കുരുക്ക് ഏറെക്കുറെ മുറുക്കിയിരിക്കുകയാണ് സർക്കാർ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുന്നു. അതിനു മുൻപ് സർക്കാരിന് എൽ ഡി എഫിന് വീണ് കിട്ടിയ ആയുധമായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പരാതിയും അറസ്റ്റുമൊക്കെ. എന്നാൽ എത്രത്തോളം രാഷ്ട്രീയ പ്രകമ്പനങ്ങൾ ഈ അറസ്റ്റിന് സൃഷ്ടിക്കാൻ കഴിയും? ഡിസംബർ എട്ടാം തീയതിക്ക് ശേഷം അറസ്റ്റിലായാൽ മതി എന്ന നിബന്ധന ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ വയ്ക്കും. അത്തരമൊരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ നിൽക്കുന്നുവെന്നത് യു ഡി എഫ് മുന്നണിയെ കടുത്ത പ്രതിരോധത്തിലാഴ്ത്തും. അതുകൊണ്ട് തന്നെ ഏത് നടപടികളിലേക്ക്, നിലപാടിലേക്ക് കടക്കണം എന്ന കൂടിയാലോചനകളിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. യു ഡി എഫിലെ ഘടകകക്ഷികളും ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിശക്തമായ സമ്മർദ്ദമാണ് യു ഡി എഫ് അനുഭവിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് തൽക്കാലം കൈകഴുകിയാലും അതിൻ്റെ പരിക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് യു ഡി എഫ് കണക്കുകൂട്ടുന്നു. മറുവശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന വിഷയം ആളിക്കത്തിച്ച് വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനുള്ള നീക്കങ്ങൾ യു ഡി എഫ് ആലോചനയിലുണ്ട്. എന്നാൽ വളരെ ശക്തമായ സമ്മർദ്ദതന്ത്രങ്ങളിലൂടെ ബി ജെ പി മുന്നണിയും രംഗത്തിറങ്ങി. ശബരിമല സ്വർണ്ണക്കൊള്ളയും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ഒരുമിച്ച് കത്തിക്കുകയാണ് ബി ജെ പി മുന്നണിയുടെ ലക്ഷ്യം. അത്തരമൊരു ഘട്ടത്തിൽ ഇരു മുന്നണികൾക്കുമെതിരെയുള്ള ഒരു പൊതുവികാരം വളർത്തിയെടുക്കാനും അത് തങ്ങൾക്ക് അനുകൂലമാക്കാനും സാധിക്കുമെന്ന് ബി ജെ പി കരുതുന്നു. ഏറെ രാഷ്ട്രീയ മാനങ്ങളുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതിക്കും തുടരന്വേഷണങ്ങൾക്കുമൊക്കെ. ഏറെ നിർണായകമാണ് ഓരോ മണിക്കൂറുകളും. അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ അറസ്റ്റ് എപ്പോഴുണ്ടാകും എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. അതിലപ്പുറം മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കുകയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി. News desk Malayalivartha Inside.